നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനെ കണ്ടെത്താനായുള്ള രക്ഷാദൌത്യം ഇന്ന് പുനരാരംഭിക്കും. ദിവസങ്ങൾ നീണ്ട തെരച്ചിലിനൊടുവിൽ ഗംഗാവലി നദിയിലെ അടിയൊഴുക്ക് വർദ്ധിച്ചതിനെ തുടർന്ന് ദൌത്യം താൽക്കാലികമായി നിർത്തിവെച്ചിരുന്നു. നിലവിൽ അടിയൊഴുക്ക് കുറഞ്ഞതിനെ തുടർന്നാണ് ഇന്നു മുതൽ രക്ഷാദൌത്യം വീണ്ടും ആരംഭിക്കുന്നത്. ലോറി ഉണ്ടെന്ന് കരുതുന്ന ഗംഗാവലി നദിയുടെ അടിയിലായിരിക്കും പരിശോധന നടത്തുന്നത്. മണ്ണിടിച്ചിലിൽ കാണാതായവർക്കായുള്ള തിരച്ചിൽ തുടങ്ങുമെന്ന് കർണാടക സർക്കാരാണ് കഴിഞ്ഞ ദിവസം അറിയിച്ചത്. MK രാഘവനാണ് ഇതിനെക്കുറിച്ചുള്ള MK Raghavan MP ആണ് ഇതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ നൽകിയത്. ഗംഗാവലി പുഴയിലെ അടിയൊഴുക്കിന്റെ ശക്തി കുറഞ്ഞതിനാലാണ് വീണ്ടും തെരച്ചിൽ പുനരാരംഭിക്കുന്നത്. മുങ്ങൽ വിദഗ്ധനായ ഈശ്വർ മേൽപ്പയും സംഘവും ഇന്ന് വീണ്ടും പുഴയിലിറങ്ങി തെരച്ചിൽ നടത്തുമെന്നാണ് വിവരം. ഷിരൂരിലെ രക്ഷാദൌത്യ പ്രതിസന്ധിയിലാണെന്ന് മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ ഇന്നലെ പ്രതികരിച്ചിരുന്നു. തെരച്ചിൽ എന്ന് പുനരാരംഭിക്കുമെന്നതിൽ അറിയിപ്പ് ഒന്നും ലഭിച്ചിട്ടില്ല എന്നും ജലനിരപ്പ് കുറഞ്ഞതിനാൽ ഇന്ന് സ്വമേധയാ തെരച്ചിലിന് ഇറങ്ങുമെന്നുമാണ് ഈശ്വർ മാൽപെ അറിയിച്ചതായും ജിതിൻ പറഞ്ഞിരുന്നു. ജില്ലാ കളക്ടർ, സ്ഥലം MLA എന്നിവരെ ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല എന്നും ജിതിൻ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇക്കാര്യത്തിൽ MK Raghavan MP Karnataka സർക്കാരുമായി ബന്ധപ്പെടുകയായിരുന്നു. തുടർന്നാണ് തെരച്ചിൽ ഇന്ന് പുനരാരംഭിക്കുമെന്ന വിവരം ലഭിച്ചത്. MK Raghavan MPയുടെ Facebook post നോക്കാം. ഷിരൂർ ദുരന്തത്തിൽ അപകടപ്പെട്ട സഹോദരൻ അർജുനും മറ്റ് രണ്ട് കർണാടക സഹോദരങ്ങൾക്കുമായുള്ള തെരച്ചിൽ പുനരാരംഭിക്കുകയാണ്. പ്രതികൂല കാലാവസ്ഥ മൂലം താൽക്കാലികമായി നിർത്തിവെച്ച തെരച്ചിൽ ഗംഗാവലി പുഴയിലെ അടിയൊഴുക്കിന്റെ ശക്തി കുറയുന്ന സാഹചര്യത്തിൽ നാളെ മുതൽ പുനരാരംഭിക്കുമെന്ന് കർണാടക സർക്കാർ അധികൃതർ കാർവാർ MLA Satish Krishna സൈലും അറിയിച്ചു. പ്രദേശത്തെ കാലാവസ്ഥ താരതമ്യേന ഭേദപ്പെട്ട സാഹചര്യത്തിൽ അർജുനെയും മറ്റ് രണ്ടുപേരെയും കണ്ടെത്താൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി സതീഷ് സൈൽ പറയുന്നു. പ്രതീക്ഷയോടെ കാത്തിരിക്കാം എന്നായിരുന്നു അദ്ദേഹം നൽകിയ പോസ്റ്റ്. അതേസമയം അർജുന്റെ വീട് പ്രതിപക്ഷ നേതാവ് VD Satheesan ഇന്നലെ സന്ദർശനം നടത്തി. കോഴിക്കോട് കണ്ണാടിക്കലിലെ വീട്ടിലെത്തിയ അദ്ദേഹം തെരച്ചിലിൽ പുനരാരംഭിക്കാൻ കർണാടക സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുമെന്ന് ഉറപ്പ് നൽകിയിരുന്നു. അർജുന്റെ ഭാര്യയ്ക്ക് ജോലി നൽകുമെന്ന് പ്രഖ്യാപിച്ച് കാലിക്കറ്റ് സിറ്റി സർവീസ് സഹകരണ ബാങ്ക് രംഗത്തെത്തിയിരുന്നു. Bank chairperson Preema Manoj, MVR ഈ cancer centre chairman CN Vijayakrishnan തുടങ്ങിയവരാണ് കോഴിക്കോട് പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യം വ്യക്തമാക്കിയത്. അർജുന്റെ വിദ്യാസമ്പന്നയായ ഭാര്യയ്ക്ക് ഉചിതമായ ജോലി നൽകാൻ സാധിക്കും. സഹകരണ നിയമവ്യവസ്ഥകളിൽ ഇളവ് അനുവദിച്ചുകൊണ്ട് ഇവരെ ബാങ്കിൽ ജൂനിയർ ക്ലർക്ക് തസ്തികയിൽ കുറയാത്ത തസ്തികയിൽ നിയമിക്കുന്നതിന് അനുവാദം തരുന്ന പക്ഷം ഇത്തരത്തിൽ നിയമനം നൽകാൻ ബാങ്ക് തയ്യാറാണെന്നും ഇവർ കൂട്ടിച്ചേർത്തിരുന്നു.